ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ ഐപിയുടെയും ഫാർമസിയുടെയും ഉദ്ഘാടനം സംഘടിപ്പിച്ചിരിക്കുന്നത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള തട്ടിപ്പാണെന്ന് കോൺഗ്രസ് ആരോപണം. ആശുപത്രി ആരംഭിച്ച കാലം മുതൽ ഐപി പ്രവർത്തിക്കുന്നതാണ്. ഒരു വർഷം മുമ്പ് നിലച്ച ഐപി ആരംഭിക്കാൻ നിരവധി സമരങ്ങൾ നടത്തിയിട്ടും നടപടിയെടുക്കാത്തവർ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തുമ്പോൾ ഐപി ഉദ്ഘാടനം ചെയ്യുന്നത് വോട്ട് ലക്ഷ്യം വെച്ചാണെന്ന് ഡിസിസി സെക്രട്ടറി അരുൺ പൊടിപാറ പറഞ്ഞു.
11 മാസം മുമ്പാണ് ഉപ്പുതറ സിഎച്ച്സിയുടെ ശനിദശ ആരംഭിക്കുന്നത്. സിവിൽ സർജൻ ഉൾപ്പെടെ സ്ഥലം മാറിപ്പോയി. ഇതോടെ ഐപി നിലച്ചു. തുടർന്ന് സമരങ്ങളുടെ പെരുമഴക്കാലവും ആരംഭിച്ചു. എന്നിട്ട് സിഎച്ച്സിയുടെ നിയന്ത്രണമുള്ള ബ്ലോക്ക് പഞ്ചായത്ത് യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ആശുപത്രി ആരംഭിച്ച കാലം മുതൽ ഇവിടെ ഐപി പ്രവർത്തിക്കുന്നതാണ്. അന്നിരുന്ന സിവിൽ സർജനും ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതരും ചേർന്നാണ് ഇതിന് തുരങ്കം വെച്ചത്. ഇപ്പോൾ ഉദ്ഘാടന മാമാങ്കം നടത്തുന്നത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള തട്ടിപ്പ് മാത്രമാണെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ ഐപിയുടെ പ്രവർത്തനം നിലയ്ക്കുകയും ചെയ്യും. ആവശ്യത്തിന് ജീവനക്കാരില്ലാതെയാണ് ഐപി ആരംഭിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പോലും രണ്ട് ജീവനക്കാരന്റെ കുറവുണ്ടെന്ന് ഉറപ്പിക്കുന്നുണ്ട്.
തോട്ടം തൊഴിലാളികളും 12ഓളം കുടികളിലെ സെറ്റിൽമെന്റ് കുടികളിലെ ആളുകൾ ഉൾപ്പെടെയുള്ള നിരവധിയായ ആളുകൾക്ക് ചികിത്സ നിഷേധിച്ചതിന്റെ പേരിൽ നിരവധിയായ സമരങ്ങൾ ഇവിടെ നടക്കുകയുണ്ടായി. അന്നൊക്കെ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റോ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തോ ഇതിനൊരു നിസ്സംഗ മനോഭാവമാണ് കാട്ടിയെങ്കിൽ, ഇപ്പോൾ ഉദ്ഘാടനം തെരഞ്ഞെടുപ്പ് എടുത്തപ്പോൾ ജനങ്ങളുടെ കണ്ണിപ്പൊടിയിടാൻ വേണ്ടിയിട്ട് ഒരു ഉദ്ഘാടന മാമാങ്കം നടത്തിക്കൊണ്ട് ഞങ്ങൾ ഐപി ആരംഭിക്കും എന്ന് പറഞ്ഞ വാർത്തകൾ കൊടുക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാത്ത ഒരു സാധനം തുടങ്ങിയ രീതിയിലാണ് ഇടതുപക്ഷക്കാരന്റെ പ്രചരണമെങ്കിൽ, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ കിടത്തി ചികിത്സ ആരംഭിച്ചതാണ്. ആ കിടത്തി ചികിത്സ കഴിഞ്ഞ ഒരു വർഷവും ഒരു മാസവുമായിട്ട് ഇപ്പം സംസ്ഥാനം ഭരിക്കുന്ന, ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണാധികാരികളുടെ കാര്യശേഷി ഇല്ലായ്മ മൂലം ഇവിടുത്തെ ജനങ്ങൾ പൊറുതിമുട്ടുവാണുള്ളത്. ഇതിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കൊണ്ടുള്ളൊരു രാഷ്ട്രീയ ലാക്ക് മാത്രമാണെന്ന് എനിക്ക് പറയാനുള്ളത്.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്. 5 വർഷം മുമ്പ് നിർമ്മിച്ച ഫാർമസി കോംപ്ലക്സ് പ്രവർത്തിപ്പിക്കാൻ ഇപ്പോഴാണ് ബ്ലോക്ക് പഞ്ചായത്ത് നടപടി സ്വീകരിച്ചത്. ഇതെല്ലാം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കഴിവുകേടാണ്. ഇപ്പോൾ ഉദ്ഘാടന മാമാങ്കം നടത്തുന്നത് വോട്ടർമാരുടെ കണ്ണിൽ പൊടിയിട്ട് വോട്ട് തട്ടാനുള്ള ശ്രമമാണെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. ഇതിന്റെ ആയുസ് തെരഞ്ഞെടുപ്പ് അവസാനിക്കും വരെയാണെന്നും ആരോപണവുമായി DCC secretary advocate Arun Podipara രംഗത്തെത്തിയിരിക്കുകയാണ്. Idukki vision news, Upputhara.